ഞാനൊന്ന് പറയുന്നു, ഒന്ന് കേക്ക്, ഒന്ന് മനസ്സിലാക്ക്. ഇന്ന് തിരുവോണമെന്ന് നീ പറയാതെ എനിക്കറിയാം. എടുത്തി തിരുവോണമായിട്ട് എനിക്ക് ആഗ്രഹമില്ലേ വീട്ടിൽ വന്ന് ചോറുണ്ടോന്ന്? പിള്ളേർ കരയെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞാൽ മനസ്സിലാക്ക്. ഒന്നാമത്തെ കാര്യം, ഇവിടെ പുതിയ എസ് ഐ ഇതുവരെ ചാർജ് എടുത്തിട്ടില്ല. അപ്പൊ സ്റ്റേഷന്റെ ചാർജ് എനിക്കാണ്. പിന്നെ എനിക്ക് ആഗ്രഹമില്ലയോ? പിള്ളേർ കരയുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആ വെക്കുന്നു, ഞാൻ വൈകിട്ട് നേരത്തെ എത്താം. ശരി.
എന്തോ പ്രശ്നം എന്തുവാ?
ഇവിടെ ഇന്ന് തിരുവോണമില്ലയോ?
ആ
ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലാത്തൊരു വീട്ടിൽ നിന്ന് വിളിച്ചതാണ്.
പെണ്ണുമ്പിള്ള.
ആ പിള്ളേരൊക്കെ കിടന്ന് കരച്ചിലാന്ന്.
ആ
ഈ പോലീസുകാർക്ക് ഓണവും സംക്രാന്തി ഒന്നും ഇല്ലെന്ന് നിങ്ങളോട് പറഞ്ഞാൽ ഇതുങ്ങൾക്ക് മനസ്സിലാവൂ?
ആരോട് പറയാ?
സാറേ എന്നെ വിടുവോ സാറേ?
നിന്നെ വിടാനോ? കൊണ്ട് മാറിക്കടാ, കൊണ്ടോ മാറിക്കാം കൊണ്ടോ.
ആര് സാറേ? കുറെ നേരം കൊണ്ടോട് പിടിച്ചു നിർത്തിയേക്കുന്നില്ല, എന്തുവാ?
വളച്ചെടുക്കുന്നു. ഇവനെ അറിയത്തില്ലയോ?
ആ
തൊട്ട് തൊട്ടപ്പുറത്തൊരു ക്ലബുണ്ടല്ലോ, എന്തോടാ അതിന്റെ പേര്?
Yuvasangham arts and sports club.
Yuvasangamam. ആ, അതിന്റെ സെക്രട്ടറിയാണോ നീ?
അതെ, സെക്രട്ടറിയാണ് സാറേ.
ഇവൻ അതിന്റെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ആഴ്ച ഇവിടെ മൈക്ക് സാങ്ഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഓവറായിട്ട് വോളിയം വെക്കരുതെന്ന്.
ആ
വോളിയം വെച്ചാൽ ഞാൻ വന്ന് ഞാൻ ഊരിക്കൊണ്ട് വരുമെന്ന് ഞാൻ പറഞ്ഞാണ്.
എന്നിട്ട് വന്നു പറ്റി
അത് കേൾക്കാതെ ഇവർ ഓവറായിട്ട് വോളിയം വെച്ച് നാട്ടുകാർ എന്നോട് പരാതി പറഞ്ഞു.
നീ ഓളെ വെച്ചടാ.
ഞാൻ ചെന്നപ്പം ആ മൈക്കാരൻ, പാവം പിടിച്ച മൈക്കാരൻ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ?
ആ
ഞാനും വോളിയം കുറച്ചാണ് സാറേ വെച്ചത്. ഈ സെക്രട്ടറി എന്ന് ചൂടാവുകയാണ്, പൈസ തരത്തില്ല, നീ വോളിയം കയറ്റിയില്ലെങ്കിൽ നിനക്ക് പൈസ തരത്തില്ല, ഭീഷണിപ്പെടുത്താൻ അവനെ തല്ലുമെന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞടാ.
സാറേ, ഏതൊക്കെയായാലും ഒരു ഓണാഘോഷ പരിപാടി നടക്കുമല്ലേ സാറേ?
പറഞ്ഞോ നീ?
ഇത്രയും വാട്സ് നമ്മൾ വാടകയ്ക്ക് എടുത്ത് വെച്ചല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഓളിയം വെക്കാൻ പറഞ്ഞത്.
ഏ വോളിയം വെക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ സാറേ, അത് ഓളിയം വെക്കാൻ ഞാൻ പറഞ്ഞ രാത്രി മെഗാ ഷോ ഒക്കെ ഉണ്ട് സാറേ, ആൾക്കാരറിയണ്ടേ അത്?
രാത്രി മെഗാഷോയോ?
ഉണ്ടുണ്ട്, തിരുമല ചന്ദ്രന്റെ മെഗാ ഷോ.
ആരുടെ മെഗാഷോ? ചന്ദ്രന്റെ മെഗാഷോ.
ആ ആ
ആ അത് ശരി. അപ്പൊ ഒരുപാട് പൈസയൊക്കെ ഉള്ള ടീമാണല്ലേ? അപ്പൊ ക്ലബിലൊക്കെ ഇഷ്ടംപോലെ പൈസ വരുന്നുണ്ട്.
ഒരു ലക്ഷം രൂപയാണ് ആ മെഗാ ഷോയുടെ റേറ്റ്.
ആണോ?
ആ എൻ്റെ പൊന്നു സാറേ, എന്നെ എത്രയും പെട്ടെന്ന് വിടണം.
ആഹാ.
ചന്ദ്രന്റെ മെഗാ ഷോയ്ക്ക് കൊടുക്കേണ്ട കാശ് എൻ്റെ വീട്ടിൽ നിൽക്കുക.
വിളച്ചിലെടുത്താണ്ടല്ലോ മുട്ടുകാല് കയറ്റി ഞാൻ ശരിയാക്കും കേട്ടോ.
ആ
അയ്യോ, ചന്ദ്രന്റെ പൈസ അവന്റെ മാറി നോക്കണം. മര്യാദയ്ക്ക് നിന്നെ മണ്ടറ ഞാൻ കലക്കും.
മര്യാദയ്ക്കാ സാറേ.
നൂതിയടാ, നീ മദ്യപിച്ചിട്ടുണ്ടോടാ?
സാറേ ഓണമല്ലേ സാറേ, രണ്ടെണ്ണം അടിച്ചു സാറേ.
പോലീസ് സ്റ്റേഷനകത്ത് മദ്യപിച്ചിട്ട് കയറിന്നാ സാറേ?
ഓ
മദ്യപിച്ചിട്ടുണ്ടോ? മറിയടാ അങ്ങോട്ട്.
ഓണമാന്ന് കരുതി ഓണമാന്ന് കരുതി രണ്ടെണ്ണം അടിച്ചോ?
രണ്ടെണ്ണം അടിച്ചു സാറേ. ഇല്ല ഇല്ല അടിക്കത്തില്ല, ഇല്ല അടിക്കത്തില്ല,
ഏ നീ ആടാ ഇപ്പൊ ക്ലബ് നാട് നന്നാക്കാൻ നടക്കുന്നത്?
ഇല്ല
എടാ ഈ ക്ലബ് എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു ദേശത്തിന്റെ സംസ്കാരം വിളിച്ചുണർത്തുന്ന പരിപാടികളാണ്.
ഇനി കഴിക്കില്ല സാർ.
നീ കള്ളു കുടിച്ചിട്ടാ നടക്കുന്നത്?
അടിക്കില്ല അടിക്കില്ല അടിക്കില്ല.
ഏ
സാറേ, ഇത് അവരൊന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സർക്കാരിനെ കുറ്റപ്പെടുത്തണം.
ഏ എന്തിന്?
ഇതുപോലെ ഓണം എന്നൊക്കെയുള്ള പരിപാടി ഒരു പത്ത് ദിവസം വരുമ്പോണ്ടല്ലോ, ഈ കേരളത്തിൽ ഈ പത്ത് ദിവസവും മദ്യനിരോധിതം അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ഓണം പ്രമാണിച്ച് പത്ത് ദിവസം മദ്യം നിരോധിക്കണം.
ഓ
നിനക്ക് ഭ്രാന്താണോ ഇയാള്? ഇയാൾ എന്തോ അറിഞ്ഞിട്ടായി പറയുന്നത്?
എന്ത് എന്തോ
എടാ പൊന്മുട്ട ഇടുന്ന താറാവിനെ ആരെങ്കിലും കൊല്ലുവോ?
പൊന്മുട്ടെടുത്ത താറാവാ?
എടോ കഴിഞ്ഞ വർഷം ഓണത്തിന് നമ്മുടെ കൊച്ചു കേരളത്തിൽ വിറ്റ മദ്യം എത്രയെന്നറിയോ? എത്ര രൂപയുടെ മദ്യം വിറ്റെന്നറിയോ?
എത്രയാ?
അഞ്ഞൂറ് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്.
ചുമ്മാ
സത്യം അഞ്ഞൂറ് കോടി രൂപയുടെ. ഈ പ്രാവശ്യം ഓണത്തിന് ഇനി അത് അതിന്റെ ഡബിൾ ആയിരിക്കും, ആയിരം കോടി. നീ നോക്കി വെച്ചു.
ഈ കേരളത്തിലുള്ളവരെ സമ്മതിക്കണം.
ആ
ഇവനൊക്കെ വീട്ടിൽ പിള്ളേർക്ക് ഓരോ കോടി മേടിച്ചു കൊടുക്കാതെയാണ് സർക്കാരിന് വേണ്ടി അമ്പത് കോടിക്ക് വേണ്ടി കുടിച്ചു തീർക്കുന്നത്.
അഞ്ഞൂറ് കോടി.
കേരളത്തിന്റെ സ്ഥിതി.
Don't worry, don't worry, I will be there. Ten minutes, ten മിനിറ്റ്സിൽ ഞാൻ അങ്ങനെ വരും. <coughs> Okay okay. <coughs> നമസ്തേ.
എന്താ
പവിത്രൻ, പവിത്രൻ മുതലാളി എന്ന് പറയും.
അതിന് ആര് പറയും?
അത് അത് വളരെ എല്ലാവരും പറയും. ഇത് എൻ്റെ കാറിൻ്റെ ചാവിയാണ്, ഒന്ന് തന്നിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഓക്കെ,
തൻ്റെ കാറിന്റെ ചാവി എന്തിനാ ഇവിടെ കൊണ്ട് തരുന്നെന്ന്?
അതെ, ഇന്ന് ഓണമാണല്ലോ.
ആ, ഇന്ന് ഓണമാണ്.
അപ്പം അതെ, നമ്മുടെ ക്ലബിലെ എല്ലാ വി പീസും ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് അവിടെ ഒരു മത്സരമുണ്ട്, ഉറിയടി പോലെയൊന്നുമല്ല, വെള്ളമടി മത്സരം. അപ്പോൾ എല്ലാ വർഷവും തുടർച്ചയായിട്ട് ഞാനാണ് ഫസ്റ്റ് പ്രൈസ് മേടിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. അപ്പോൾ ഞാൻ വെള്ളം ഓവറായി കഴിഞ്ഞാൽ ഞാൻ വെറും കൂറയാണ്. ഈ ഡ്രസ്സിൻ്റെ ഇതൊക്കെ പച്ചയൊക്കെ പോകും. അപ്പോൾ ഞാൻ കിടന്ന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ അവരെല്ലാം കൂടെ എന്നെ തല്ലും, അത് പോലീസ് കേസാവും. അപ്പോൾ ഈ സ്റ്റേഷൻ പരിധിയിലാണ് നമ്മുടെ ക്ലബ്ബ്, എന്നെ ഇവിടെ കൊണ്ടിടും. അപ്പോൾ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞ് രാവിലെ എനിക്ക് ഹാങ് ഓവർ കഴിയുമ്പം വണ്ടി എടുത്തുകൊണ്ട് പോകണമല്ലോ. അപ്പോൾ പിന്നെ താക്കോലിന് കൺഫ്യൂഷൻ ആവും.
ഓഹോ, തപ്പി നടക്കണ്ട, അതിന് അഡ്വാൻസ് ആയിട്ട് കൊണ്ട് തന്നിട്ട് പോയതാണ്.
അതെ, അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക്
അപ്പൊ എന്തായാലും ഇന്ന് കൂറയാകും.
അതെ അതെ
അപ്പം ഈ വൈകിട്ട് നടക്കുന്ന സംഭവങ്ങളൊന്നും പിന്നെ ഓർമ്മ കാണത്തില്ല.
അതെ അതെ.
ഉം, അത് ശരി.
അപ്പോൾ
താക്കോൽ എന്തായാലും ഞാനിവിടെ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കാം.
ഓക്കെ,
അപ്പൊ അവര് താങ്കളെ ഇവിടെ എത്തിക്കുമല്ലോ, അന്നേരം ഞാനിത് താക്കോൽ തരാം.
അതെ അതെ.
പക്ഷെ അന്നേരം താങ്കൾക്കൊന്നും ഓർമ്മ കാണില്ല. അതിന് മുമ്പ്
അയ്യോ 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 അയ്യോ, മതി മതി. ആ ആ
പൊക്കോ, ബാക്കി താക്കോൽ താക്കോലിന് വരുമ്പോ തരാം കേട്ടോ.
അയ്യോ.
ഇത് എങ്ങ ഇത് ഇങ്ങനൊക്കെ കുറെ ആൾക്കാരുണ്ട്, ചോദിച്ചു വന്ന് മേടിച്ചോണ്ട് പോവാണ്.
ഒരുത്തനും ബോധമല്ല ഓണോറ്റ എല്ലാം എണ്ണം പിടുത്തോ.
കണ്ടോടാ, കണ്ടോ, നിനക്ക് വേണോ, നിനക്ക് വേണോ, നിനക്ക് വേണോ, നിനക്ക് ഏ
സാറേ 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 സാറേ, എസ് ഐ ആണോ?
ആ സാറേ
എസ് ഐ അല്ല, ഏ സി ഐയോ?
ഇനി സി ഐ ആണോ? ഒരു പ അതെ സാറേ, ഒരു പരാതി പറയാനുണ്ടായിരുന്നു സാറേ.
പരാതി എന്താന്ന് വെച്ചാ പണം വെച്ചേ.
എന്റെ ഭർത്താവ് എന്നെ എപ്പോഴും ഇടിയോട് ഇടിയാണ് സാറേ. ഇപ്പോഴും ഇടിയോട് ഇടി.
ഭർത്താവ്
ഇപ്പോൾ ഒരു വലിയ വഴക്ക് കഴിഞ്ഞിട്ടാ ഞാൻ ഓടി വന്നത്.
ഈ സ്റ്റേഷൻ പരിധിയിലോ സ്ത്രീകൾക്ക് നേരെ ആക്രമണമോ?
ആ ആ സാറ് സാറ് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകരുത്, ഭയങ്കര ഗുണ്ടയാ സാറേ, ഒറ്റയ്ക്ക് പോലെ.
ആ ഓ, ഒറ്റ ഭയങ്കര ഗുണ്ടയാണോ?
ആ
അന്നാ അതൊന്ന് കാണണമല്ലോ.
അയ്യോ വേണ്ട സാറേ, വേണ്ട വേണ്ട.
അവന്റെ പേരെന്താണ്?
പിന്നെ കമ്പി വേലു.
കമ്പിവേലിയോ? അത് വീടിന് ചുറ്റും വിടുന്നല്ലേ
അല്ല, കമ്പി വേലു.
കമ്പിവേലുവിന്റെ ഭാര്യയാണോ?
ആ അറിയാമോ?
കമ്പിവേലു.
എന്റെ പൊന്നെ, കമ്പിവേലുവിന്റെ ഭാര്യയാണോ?
ആ ആണാണ്.
ഗുണ്ട കമ്പിവേലുവിന്റെ.
ആ ആ
എന്റെ കമ്പിവേലുവിനെ അറിയാവുന്നോ?
നിനക്ക് കമ്പിവേലുവിനെ അറിയോ? ആ,
ക്ലബിൽ തന്നെ എട്ടടിക്കേസ് പ്രതിയാ, നാല് കുത്തുകേസ് പ്രതി. കമ്പിവേലുവിന്റെ ഭാര്യയാണോ?
ആണ്.
എന്റെ പൊന്ന് സാറേ,
നീ ഏതവനാണ്? ഞാൻ അവനെ
അയ്യോ വേണ്ട സാറേ, വേണ്ട സാറേ, വേണ്ട
സാറേ സാറേ പോയേക്കല്ലേ
ഏ
സാറേ, വേണ്ട.
സാറേ, ഒന്നും പറഞ്ഞേക്കല്ലേ സാറേ.
എന്ത്?
ഈ ഓണം നല്ല ഇനി ജീവിതകാലം മുഴുവൻ സാറിന് ഓണം കാണാൻ പറ്റത്തില്ല. അവനെ തല്ലിക്കഴിഞ്ഞാ അവൻ അത്ര വലിയ ഗുണ്ടയാ.
ആ, എന്താ അത്?
അയ്യോ അയ്യോ, ദേ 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 വരുന്നുണ്ട് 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 സാറേ.
അയ്യോ വരുന്നുണ്ട് വരുന്നുണ്ട്.
അവളെവിടെ?
എന്തോ
എന്റെ ഭാര്യ എവിടെ?
ഹലോ,
അംഗം വേണ്ട, അംഗം വേണ്ട. കമ്പി കമ്പി വേലോ, അംഗം വേണ്ട. എന്റെ ഭാര്യ ഇറങ്ങി വാടി, ഇറങ്ങി വാടി, ഇറങ്ങി.
അയ്യോ അയ്യോ.
നീ പോലീസ് സ്റ്റേഷൻ
ഇങ്ങോട്ട് മാറി നിൽക്കടാ, ഇങ്ങോട്ട് മാറി നിൽക്കടാ നീ, ഇങ്ങോട്ട് മാറി നിൽക്കടാ നീ.
മറിക്കും. ഏ
നീ സ്റ്റേഷനിൽ വന്ന്
എന്തോ സാറേ? എന്തോ സാറേ?
കൈ വേദനിച്ചു അല്ലേ?
എന്തോ എന്തോ സാറേ?
ഒന്ന് ഒന്ന് സ്കാൻ ചെയ്തു, ആശുപത്രി വേഗം പൊക്കു, എല്ല് പൊട്ടിയിട്ടുണ്ട്.
ഇതെന്തുവാണ് നിന്റെ ദേഹത്ത്?
സാറേ, എന്റെ ശരീരം മൊത്തം കമ്പിയിട്ടിരിക്കുക.
എന്തിന്?
ആ കഴിഞ്ഞ മാസം കൂടെ എന്നെ ഒരുത്തൻ തല്ലി, എന്റെ കൈ തല്ലി ഓടിച്ചു. ഞാൻ നേരെ മെഡിക്കൽ കോളേജിൽ പോയി കമ്പിയിട്ടിരിക്കുക. ശരീരം മൊത്തം കമ്പിയാ. ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോ തൊള്ളായിരം ഉണ്ട് എന്റെ കമ്പിയുടെ കരം തന്നെ.
അതാണോ നിന്റെ കമ്പി വേലി ഇത് വിളിക്കുന്നത്?
അതാ കമ്പി.
അപ്പൊ ഒരു പാലം പണിയാനുള്ള കമ്പി നിന്റെ ദേഹത്തുണ്ടോ?
സാറേ മാത്രമല്ല, പ്ലാറ്റും പണിയാ.
ആന്നോ?
ഈ കൈ കൊണ്ടൊക്കെയാ സാറേ എനിക്കിട്ട് പഠിക്കുന്നത്.
നടക്കണി കൊണ്ട് നടക്കണി കൊണ്ട്
ഇപ്പൊ എന്തിനാണ് നീ അവനെ തല്ലുന്നത്? എന്തിനാണ്?
തല്ലാനാ.
ആ
കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ പ്രശ്നമാ സാറേ.
എന്താണ് പ്രശ്നമെന്ന് പറ.
കല്യാണത്തിന് മുമ്പേ ഞങ്ങളോട് എന്താന്നറിയോ പറഞ്ഞിരുന്നത്?
ഉം
ഈ ചേട്ടന് ഫുഡ് വെയറിലാ ജോലി എന്ന് പറഞ്ഞ്.
വന്നോടാ.
Food fair food fair.
പിന്നെ
അത് ഈ ഭയങ്കര ബിസിനസ് സംരംഭമാണല്ലോ അത്.
ഭയങ്കര ബിസിനസ്സാന്നാ ഞങ്ങളോട് പറഞ്ഞത്.
എന്താ ബിസിനസ് അല്ലേ? അല്ലേ?
കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ അമ്പലത്തിന്റെ വാതിക്കലൊക്കെ ചെരുപ്പ് സൂക്ഷിക്കത്തില്ലേ, ഒരാളിരിക്കത്തില്ലേ, രണ്ട് രൂപയൊക്കെ മേടിച്ചിട്ട് ആ പണി അയാൾക്ക്.
ആ ആ ആ
സാറേ, അത് മോശം പണിയാണോ? അന്തസ്സാണോ നോക്കുന്നില്ലേ ഞാൻ?
ആ അന്തസ്സായിട്ടൊക്കെ നോക്കുന്നുണ്ട് സാറേ.
അല്ലേ ചെരുപ്പ് സൂക്ഷിക്കുന്നത്? ആ
ഇപ്പൊ ഇന്ന് ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ?
പിന്നെന്താ പ്രശ്നം? ആ ആ ഓണം നല്ലതാണ്.
നല്ലൊരു ഓണമല്ലേ സാറേ? ഞാൻ ഇങ്ങനെ നല്ലൊരു ഭാര്യയല്ലേ, എനിക്കും ആഗ്രഹമില്ലേ നല്ലൊരു സാരി കൊടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു ചേട്ടാ ഓണമല്ലേ, എനിക്കൊരു സാരി മേടിച്ചു തരാൻ. എനിക്ക് സാരി മേടിച്ചു തന്നില്ല. ഇയാൾ എന്താ ചെയ്തതെന്നറിയാമോ? ഒരു നിക്കറും മേടിച്ചോണ്ട് വന്നേക്കുന്നു ഇങ്ങേർക്ക്.
ആർക്ക്
സാറേ, ഏ അല്ല, എന്റെ എന്റെ
നാണമുണ്ടോടോ തനിക്ക്? തനിക്ക് നാണമുണ്ടോ? ഏ എടോ, തിരുവോണ ദിവസമായിട്ട് ആ ആ പെണ്ണുമ്പിള്ളക്ക് ഒരു സാരി മേടിച്ചു കൊടുക്കാൻ താൻ മാത്രം നിക്കർ മേടിച്ചോണ്ട് വന്നതിന്റെ കാര്യം തടൂ.
സാറേ, ഞാൻ പുറത്തോട്ട് പോകുമ്പം ഭാര്യ എൻ്റെ കൂടെ ഇല്ലെങ്കിലും എനിക്ക് പുറത്തോട്ട് പോകാം. പക്ഷെ എനിക്ക് നിക്കറില്ലാതെ പുറത്തു പോകാൻ പറ്റുമോ? എവിടെയെങ്കിലും യാദൃശ്യമായിട്ട് അടിയുണ്ടായി ഞാൻ നാണം കെടുവോ? അല്ല, ഞാൻ ചമ്പുവോ, ഞാൻ ബ്ലിഞ്ചിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ നിക്കറ് മേടിച്ചത്. ഞാൻ
അടിക്കല്ലേ അടിക്കല്ലേ സാരി എനിക്ക് മേടിച്ചു തരണ്ട, എന്നെ അടിക്കണ്ട,
ദേഷ്യം വന്ന് പോലീസുകാരുടെ
വെളച്ചെടുക്കരുത് കേട്ടോ. ആ കമ്പി കൂടത്തിന് ഞാൻ വെച്ചടിക്കും കേട്ടോ.
അവിടെ കമ്പിയില്ലായിരുന്നു.
ഞാൻ മനസ്സിലാടാ?
ഇല്ല
അടങ്ങിടാ. എന്നിട്ട് ദേഹത്ത് കമ്പി ഉണ്ടെന്ന് പറഞ്ഞ് വിളച്ചെടുക്കുന്നു.
ഇല്ല സാറേ, എനിക്ക് രണ്ടെണ്ണം കൊടുക്കണം സാറേ.
ഒലക്കയ്ക്ക് അടിക്കുന്നെ, ഒലക്കയ്ക്ക്.
എന്നെ നാണം കെടുത്തിയവളെ ഞാൻ നാണം കെടുത്തി എന്താന്ന് സാറേ?
നിന്നെ എന്തോ നാണം കെടുത്തിയ അവള്? ആ ഇന്ന് ഓണമാണ്.
ഇന്ന് ഓണമാണോ? ഇവിടെ ഞാൻ കാണാതെ എനിക്ക് പായസം കൊടുത്തു തന്നു.
ആ
പായസം തന്ന സന്തോഷമുണ്ട്. പക്ഷെ അതിനകത്ത് അണ്ടിപ്പരിപ്പും ക്രിസ്മസും ഇല്ല.
ഓണത്തിനുണ്ടാക്കുന്ന പായസത്തിൽ എവിടെയാടാ ക്രിസ്മസ് വരുന്നത്?
കമ്പി മുഴുവൻ കമ്പി കമ്പി അല്ല സാറേ, അണ്ടിപ്പരിപ്പ് ശകലമുണ്ട്, പക്ഷെ ക്രിസ്മസ് ഇല്ല അതിനകത്ത്.
അടിക്കാനും പറ്റത്തില്ലല്ലോ ഈ പുല്ലനെ. ക്രിസ്മസ് ഡിസംബറിലല്ലേ?
അല്ലെ, ഭയങ്കര പേര് ക്രിസ്മസിന്റെ ഒരു
സാറേ സാറേ ഈ ഇതില്ലേ ഉണക്കമുന്തിരി ഇല്ലേ സാറേ, അതാ ഉദ്ദേശിച്ചത്.
ആ അത് അതില്ല, അതില്ലെങ്കിൽ അടിക്കും ഞാൻ അടിക്കും.
ആ അതില്ലേന്ന്.
പിന്നെന്തിനാ പായസം? ആ അതുകൂടാ തല്ലിയത്. ഏ സാറേ, ഇവിടെ നിന്നെ
നീ എന്ത് തിളയ്ക്കുവാണല്ലോടാ.
അടിക്കല്ലേ.
എന്നോട് ഞാൻ ഭർത്താവ് അടിക്കുന്നു, എനിക്ക് അന്തസ്സായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഇങ്ങോട്ട് പറ വേലു, അവിടെ നിൽക്ക്. ഞാൻ മര്യാദക്കാ ഞാൻ ഞാൻ പറയുന്നത്.
എന്ത് മര്യാദക്ക് ഞാൻ സാറേ, എന്റെ പോലീസുകാർ കരുതി എന്തൊക്കെയാ ഒരുമാതിരി പറഞ്ഞേക്കാം.
ആ ഇപ്പം പറഞ്ഞ കേൾക്കത്തില്ലല്ലോ. അത് എടുത്തോളൂ, അത് എടുത്തോ. ആഹാ, ഇവനെ ഞാൻ
ഞാൻ
ഇനി ഇനി പായസം ഉണ്ടാക്കുമ്പോ ഞാൻ കിസ്മിസ് ഇട്ട് തരാം, പോരെ?
കാണിച്ചു തരാം.
ക്രിസ്മസ് മാത്രമല്ല, ആഴ്ച ഒറ്റ അടി അടിച്ചു ആരുടെ പിടിച്ച് പുറകോട്ട് വലിക്കുന്നത്.
ആ ഏ
നിന്നെ നിന്നെ മര്യാദക്കാക്കാണോ ഞാനൊന്ന് നോക്കട്ടെ. ഇവന്റെ ദേഹത്ത് കമ്പി ആയതുകൊണ്ട് ഇതെപ്പോ ഒരെണ്ണം കൈ സൂക്ഷിക്കുന്നത് നല്ലതാ.
വലിക്കരുത്, പുറകിന് വലിക്കരുത്.
മനസ്സിലായോ?
അത് പുറകോട്ട് വലിക്കുന്നല്ല, എന്റെ കാത പിടിച്ച് വലിച്ചോണ്ട് പോടാ.
ആണാ? അയ്യോ സാറേ, സാറേ സാറേ സാറേ, ഇതൊന്നെങ്കിൽ എനിക്ക് തന്നേക്കോ സാറേ.
ആ കണ്ടോ, ഇനി ഇത് പിടിച്ചോ, എടുത്തോ.
ഏ ഞാൻ എടുത്തോട്ടെ സാറേ? ഇത് ഒരു കുടുംബം നിങ്ങൾ രക്ഷിച്ച്.
ആ എടുത്തു, മോളെടുത്തു മോളെടുത്തു. ഇങ്ങനെ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടു പോട്ടെ അല്ലേ?
ഇത് ഇത് സാറേ ദ്രോഹമാ,
ഏ
എന്ത് ദ്രോഹം?
ദ്രോഹമാ.
നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്.
മര്യാദക്ക് വീട്ടിൽ പോ, മര്യാദക്ക് വീട്ടിൽ പോ.
വരത്തില്ല, വീട്ടിൽ വരത്തില്ല.
വീട്ടിൽ പോത്തില്ലേ, വീട്ടിൽ പോത്തില്ലേ, വീട്ടി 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 അങ്ങോട്ട് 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 അങ്ങോട്ട്. നിങ്ങളെ
ചവിട്ടിയേ.
നിങ്ങളെ കുറെ കുറെ നാളായി എന്നെ.
കൊണ്ടുപോ കൊണ്ടുപോ, അങ്ങനെ തന്നെ കൊണ്ടുപോ. പോട്ടെ.
സാറേ, താണ്ട് ഇവിടെ ഒരു മഹാബലി അടിച്ച് ഫിറ്റായി വന്ന് ഇപ്പൊ ഉണ്ട്.
ഏ മഹാബലിയോ?
ആ വേണ്ട.
വിളിച്ചോളൂ. കേറോ. അത് അങ്ങനെ കുറെ ആൾക്കാർ പിന്നെ പറയിപ്പിക്കാൻ പറ്റും.
സാറേ നല്ലോണം അടിയോ, നല്ലോണം കേട്ടിട്ടുണ്ട്, നല്ലോണം കേട്ടിട്ടുണ്ട്. അറിയണം അങ്ങോട്ട്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഏ ഹാപ്പി ആണോ? മഹാബലി ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠിച്ചത്. ഏ ഈ ഷൂ ഒക്കെ ഇട്ടോണ്ട് ഏ മാറുന്നടാ. നീ ഏത് മഹാബലിയാ?
മഹാബലി ഒന്നുമല്ല സാറേ.
പിന്നെ
സാറേ, ഞാൻ ടൗണിലെ കവിത ടെക്സ്റ്റൈൽസ് നടത്തില്ലേ, അവിടെ ഒരു പത്ത് ദിവസം തച്ചിന് മഹാബലിയായിട്ട് എന്നതാണ്.
ആ
തിരുവോണമായിട്ട് എനിക്ക് എൻ്റെ ഫാമിലിയെ ഒന്ന് കാണാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ മുതലാളി പന്ന പരട്ട സമ്മതിച്ചില്ല.
അതിന്
ഞാൻ പിന്നെ ബീവറേജ് പോയി ഒരു പൈൻ്റ് എടുത്ത് അടിച്ച് സെറ്റ് അവൻ്റെ കണ്ണാടിക്കുള്ള ഒരൊറ്റ എറി എറിഞ്ഞ് അവനെ കൃഷ്ണ അവൻ്റെ പള്ളം കൊടുത്തിട്ട് വന്നു. അതിനാണ് സാറേ പോലീസുകാർ എന്നെ പിടിച്ചോണ്ട് വന്നു. ഞാനല്ലാതെ വേറെ ഒരു തെറ്റും ചെയ്തില്ല.
നീ ആരടാ കിലുക്കത്തിന്റെ രേവതിയോ?
അയ്യോ അയ്യോ അയ്യോ,
എടാ നീ ഇത് ഏത് വേഷമായിട്ടേക്കെന്ന് നിനക്കറിയാവോ? എടാ ഒരു കാലത്ത് നമ്മുടെ കേരളം ഭരിച്ചിരുന്ന മഹാനായ ചക്രവർത്തിയാണ് നമ്മുടെ മഹാബലി.
മഹാബലി ആണോ?
നീ കള്ളും കൂച്ചോണ്ട്
അയ്യോ അയ്യോ അയ്യോ, ഇല്ല ഇല്ല, ഇനി ഞാൻ മഹാബലി വേഷം കെട്ടില്ല.
മാറിയിരിക്ക അവിടെ, അവിടെ ഇരിക്ക.
ആ ഹലോ, ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടേ.
ആ ഏ എന്തോ
ഓണായിട്ട് ഇത്ര പ്രതികളൊക്കെ ഉള്ളോ? അല്ല, തിരുവോണായിട്ട് നമ്മൾ സാധാരണ സ്റ്റേഷനിൽ കേസുകളൊക്കെ ഒരുപാട് വരുന്ന
ഇങ്ങോട്ട് മാറിക്ക, ഇങ്ങോട്ട് മാറിക്ക.
മനസ്സിലായല്ലോ അല്ലേ?
ആ അവിടെ കയറി അങ്ങ് ഇരിക്കുകയാണ്. ഞെളിഞ്ഞ് ഞെളിഞ്ഞിരിക്ക, ഏ ഞെളിഞ്ഞിരിക്ക.
അടിക്കില്ലേ?
പിന്നെ
നിങ്ങൾ ആരാണെന്ന് ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ടോ എന്നോട് സംസാരം?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കടാ. നീ സ്റ്റേഷനിൽ കള്ളു കുടിച്ചിട്ട്, നീ സ്റ്റേഷനിൽ കള്ളു കുടിച്ചിട്ട് പിടിക്കണം.
പിടിച്ചേ സാറേ,
നീ സ്റ്റേഷനിൽ നീ കള്ളു കുടിച്ചിട്ട്
അല്ല
പറയണം അങ്ങോട്ട്, പറ.
എന്താടാ എന്താടാ അഭ്യാസം കാണിക്കുന്നത്?
സുഹൃത്തെ, ഞാൻ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം നിങ്ങൾ.
ഞാൻ പറഞ്ഞില്ലയോ ഇന്ന് തിരുവോണമായിട്ട് ഇന്ന് വരുന്ന കേസുകളെല്ലാം കള്ളിന്റെ കേസായിരിക്കും.
എല്ലാം പിടുത്തം, എല്ലാം പിടുത്തം.
സ്വസ്ഥത തരത്തില്ല ഇവനൊന്നും.
സുഹൃത്തെ, ഞാൻ C I George S I.
ഏ
ആ മനസ്സിലാക്കണം നിങ്ങൾ.
അരെ
C I George S I ആ C I ആണോ നീ എസ് ഐ ആണോ അത് പറ.
ഞാൻ C I George S I. C I എന്റെ അന്വേഷണമാണ്, ജോർജ് എന്റെ പേരാണ്, എസ് ഐ ഞാനിവിടുത്തെ എസ് ഐ ആകാൻ പോകുന്ന ആളാണ്.
ആ കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് ഇവിടെ ഡി വൈ എസ് പി ആണെന്ന് പറഞ്ഞ് വന്നായിരുന്നു. ഇതേണ്ട ഇപ്പൊ ഒരുത്തൻ എന്താ മഹാബലി തമ്പുരാനായിട്ട് വന്നിട്ടുണ്ട്.
മഹാബലി
എടാ, ഞാൻ ഇവിടെ ചാർജ് എടുക്കാൻ ഞാൻ പരാതിയില്ലെന്ന്.
എടാ എടാ വിടാ, ഇവിടെ നിന്നോടാ.
പരാതിയില്ല, ഓണല്ലേ.
എന്ത് പരാതി?
നിങ്ങളെന്നെ തല്ലിൽ പരാതിയില്ല. ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെന്നേ.
എടാ അടിച്ചിട്ട് കയറി നിന്റെ അമ്മയും പറ വീടാണത്. ഇത് പോലീസ് സ്റ്റേഷനാണ്.
ഇത് പോലീസ് സ്റ്റേഷനിൽ കയറി വന്നിട്ട് നീ സർക്കസ് കാണിക്കുന്നുടാ. ഏ
കോൺസ്റ്റബിളെ, അയ്യോ
നിന്റെ
മാറിക്കോ. നീ ആരാ? നീ ഞാൻ പറഞ്ഞല്ലോ ഞാൻ
പോലീസുകാരെ
പോലീസുകാരെ തള്ളുന്നോടാ.
പോലീസുകാരുടെ കൈ വെക്കണം.
പോലീസുകാരെ പോലീസ് സ്റ്റേഷൻ കയറി പോലീസുകാരെ തള്ളുന്നോടാ.
അത് പറഞ്ഞു. ഇത് കണ്ട, ഇത് കണ്ട, ഞാൻ ഇവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ എസ് ഐ ആണ് ജോർജി.
ഏത്
സാർ സാർ ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആളറിയാതെ പറ്റിപ്പോയാണ് സാറേ. ഒന്ന് മനസ്സിൽ വെച്ചേക്കരുത്.
ആ കുഴപ്പമില്ലെന്ന്.
തിരുവോണമാകുമ്പോൾ ഇങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വരും സാറേ, അതാണ് ഇങ്ങനെ അറിയാതെ ചെയ്തു പോയത്.
ഓണായിട്ട് ഞാൻ രണ്ടെണ്ണം അടിച്ചു,
അതാ അതാണ് അതാണ് പറ്റിപ്പോയത്.
നിങ്ങളും രണ്ടെണ്ണം എനിക്കിട്ട് അടിച്ചു. ഇതൊക്കെ ഓണല്ലേടോ? ഇതൊക്കെ ഞാൻ ഓണത്തല്ലായിട്ട് അങ്ങ് കൂട്ടും. എനിക്കൊരു വിഷയമല്ല.
സാറ് നല്ല സാറ് നല്ല മനസ്സുള്ള നല്ല മനസ്സാണ്, നല്ല മനസ്സാണ് സാറിന്റെ.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഞങ്ങൾ വിചാരിച്ച സാർ ഇത് വിഷയമാക്കുമെന്ന്. സാറ് നല്ല മനുഷ്യനാണ്.
എന്ത് വിഷയം? ഓണല്ലേ, ഇതൊരു ഓണത്തല്ലേ, അങ്ങനെ അങ്ങ് പോവും.
സാറിന്റെ മനസ്സ് ഭയങ്കരമായിട്ട് നല്ല മനുഷ്യനാട്ടോ, മനസാക്ഷിയുള്ള ആളാണ്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പിയാണോ സാർ?
അതൊക്കെ ഓണത്തല്ലായിട്ട് ഇപ്പൊ ഞാൻ കാണും. പക്ഷെ ഓണം കഴിയുമ്പം നിങ്ങൾക്ക് രണ്ടിനുള്ള സസ്പെൻഷനൊക്കെ ഞാൻ റെഡിയാക്കി തരാം.
സാർ.
അപ്പൊ സാറേ ഞങ്ങൾക്കോ?
നീ പോലീസിനെ തല്ലിയ സ്ഥിതിക്ക് നിങ്ങൾക്കിനി എല്ലാ ദിവസവും ഓണല്ലേ? കേരള.